Hello dears, welcome back to Lachusdesigns. നമ്മുടെ ചാനലിലെ ഓഫറുകളുടെ പെരുമഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ റേറ്റിൽ തന്നെ കിടിലനായിട്ടുള്ള ഒരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എത്ര റേറ്റിന് കിട്ടുമായിരിക്കും? ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ കിട്ടുന്ന ഒരു ഐറ്റം അല്ലേ ഇത്? പക്ഷെ നമ്മുടെ ഇന്നത്തെ ഓഫർ റേറ്റ് എത്രയാണെന്നറിയോ? എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതും ജോർജറ്റില് ആന്റി ഗോൾഡ് കളറിലുള്ള ത്രെഡ് കൊണ്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വർക്കാണേ. നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കണം. ജോർജറ്റ് നിങ്ങൾക്ക് മനസ്സിൽ അറിയാലോ, ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല. വർക്കൊക്കെ കണ്ടോ, നമുക്കൊരു തട്ടമായിട്ടൊക്കെ ഇട്ടാലും ഭയങ്കര രസമായിരിക്കും. ഫുള്ള് വർക്കാണ് ഈ ദുപ്പട്ടയിലൊക്കെ. ഇതുണ്ടോ, നല്ല രസമായിട്ട് ഇരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? കാരണം ഈ ഒരു വർക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് തട്ടമൊക്കെ ഇടുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്, കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ആ, പിന്നെന്താ, ഗീവ് അവേ പങ്കെടുക്കാൻ വേണ്ടി എല്ലാവരും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡ്, ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. നല്ലൊരു ഞാറയ്ക്ക കളർ എന്ന് പറയാം. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇങ്ങനെ വരും ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. Same colour santoon bottom. Two point five metre ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല നമുക്ക് നല്ല വൈഡ് ആയിട്ട് തന്നെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെന്തുള്ള ദുപ്പട്ടയാണ്. അതും ദുപ്പട്ടയാണെങ്കിലും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നല്ലൊരു പാർട്ടി വെയർ ആയിരിക്കും. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കിടിലനായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ടു സൈഡ് സ്കാലപ്പ്. ഇത് ഈ സൈഡിലാണെങ്കിലും സ്കാലപ്പിലാണെങ്കിലും നല്ല ഭംഗിയുള്ള സ്കാലപ്പ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത് വർക്ക്. ഇത് ഇങ്ങനെയാണ് വ- ദു- മ- ദുപ്പട്ട വർക്ക് വരുന്നത്. Same colour santoon bottom. Rate eight double nine. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. വീണ്ടും ഡാർക്ക് പർപ്പിളിന്റെ നെക്സ്റ്റ് വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Same colour santoon bottom. നല്ലൊരു ആഷ് കളറാണ്. ആഷ് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം വർക്ക് തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയറും ആണ്. കാരണം ഇതൊക്കെ എത്ര നാൾ കഴിഞ്ഞാലും ഇതിന്റെ ഭംഗി ഒന്നും നഷ്ടപ്പെടാതിരിക്കും. ജെറി വർക്ക് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഇതൊക്കെ ഒരു എന്താ പറയാ, ഒരു ഡാർക്ക് ബിസ്ക്കറ്റ് കളർ എന്നൊക്കെ പറയാം കേട്ടോ. അല്ലെങ്കിൽ ഒരു കോഫി ബ്രൗണിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാവുന്ന ഒരു കളർ. ജോർജറ്റിൽ ഈ കളറൊക്കെ റെയർ ആയിട്ടാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇത് പർപ്പിളിന്റെ വേറൊരു ഷെയ്ഡാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ.
ഇത് നെക്സ്റ്റ് വർക്കാണ്. ഈ ഒരു വർക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഡ്സ് വർക്ക് ആണെന്ന് പറയുള്ളൂ. അത്രയും ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്രയും തിക്കായിട്ടാണ്. നല്ലൊരു coffee brown shade, same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു സഫയർ ഗ്രീൻ ഷെയ്ഡ്, നല്ല രസമുള്ള കളറാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഭംഗിയുള്ള ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത് work. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. നല്ലൊരു ബ്രിക്സ് കളറാണ് നെക്സ്റ്റ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഡാർക്ക് ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. പർപ്പിളിന്റെ തന്നെ പല പല കളേഴ്സ് ഉണ്ട്, ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡ് കേട്ടോ, ചില്ലി റെഡ് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് കേട്ടോ ബ്ലാക്കിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. Same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ലാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഒലി ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ചുരിദാറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഗിവ് അവേ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, കമന്റ് ഇടുക. എന്നിട്ട് നമുക്ക് സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരിക. താഴെ കാണുന്ന നമ്പറിൽ, ആ നമ്പറിൽ മാത്രമേ അയക്കാവുള്ളൂ. വേറെ നമ്പറിൽ വരുന്ന ഒന്നും നമ്മൾ പരിഗണിക്കുന്നതായിരിക്കില്ല. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.